നെവിൻ എന്ന് പറയുന്ന ഒരു വ്യക്തി ഒരു കാര്യം പറയുകയാണ്, ഞാൻ ഒരാളെയും വൃത്തികെട്ട രീതിയിൽ തൊട്ടിട്ടില്ല എന്നുള്ളത് അവര് മനഃപൂർവ്വം ഉണ്ടാക്കി പറയുന്നതാണ് എന്നുള്ളത്. അതേ കാര്യത്തിന് ആദില പല ആളുകളടുത്തും പോയി പറയാണ് നെവിൻ ഒരു വൃത്തികെട്ടവനാണ്. അതേപോലെ കൺഫെഷൻ റൂമിൽ പോയിട്ട് പോലും പറഞ്ഞു, നേരിട്ട് റോം നോമിനേഷൻ ചെയ്യണമെന്ന് പറഞ്ഞ അതേ ആദില എന്താ പറഞ്ഞത് അറിയോ? അവൻ സാബു മോനെ കയറി പിടിച്ചു, അതേപോലെ ഷാനവാസിനെ അങ്ങനെ ചെയ്തു, അങ്ങനെ പല ആളുകളെയും പ്രവീണിനെ പോലും അത് ചെയ്തു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നടന്ന വ്യക്തി അവസാനം പറയാ എനിക്കിതൊന്നും അറിയില്ല കേട്ടോ എന്നുള്ളത്. കാര്യം എന്താ മനസ്സിലായിട്ടുണ്ടാവും. റിയാസ് സലീം ബിഗ് ബോസിനകത്ത് വന്നപ്പോ കിട്ടിയ പവറാണ് പവർ. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പവറല്ല, വെറും പൗഡറാണ്. ഊതിയ ഫൂ പറന്നു പോകുന്ന പൗഡർ, അത്രയേ ഉള്ളൂ. അവർക്ക് ഭയങ്കരമായിട്ട് അങ്ങ് കേറി ഭയങ്കര ആരോഗ്യം വെച്ചതുപോലെ. പക്ഷേ യഥാർത്ഥ മുഖം ഞങ്ങൾ കൃത്യമായിട്ട് ഇപ്പൊ കാണുന്നുണ്ട്. എന്റെ പൊന്നാദില മോളെ. നൂറ പാവം ഒരു സൈഡിലിരിക്കുന്നുണ്ട്, എന്നാൽ നൂറയുടെ അകത്തും ഉണ്ടാവും ഈ സാധനങ്ങളൊക്കെ. നേരെ വീഡിയോയിലോട്ട് കിടക്കാൻ കേട്ടോ. ഷാനവാസ് ഒരു ശപഥം എടുത്തിട്ടുണ്ട്, നെവിനെ ഞാൻ എടുത്ത് പുറത്ത് കളയുന്നത്, അല്ലെങ്കിൽ ഞാൻ അങ്ങ് ഇറങ്ങിപ്പോകുന്നുള്ളത് കാണാം.
ഞാൻ ലാലേട്ടനാണെങ്കിലും ആരാണെങ്കിലും ഞാൻ പറയാ പറയാനുള്ളത് ഞാൻ മുഖത്തോക്കി പറയും.
ഭയങ്കര എന്താ പറയണ്ട, നിന്റെ നിന്റെ നീ അനുഭവിച്ചെന്താണ് അത് കറക്റ്റായിട്ട്.
ഞാൻ ഉള്ള കാര്യം ഉള്ള പോലെ പറയും. എനിക്ക് കള്ളം പറയേണ്ട ആവശ്യമില്ല.
അല്ല, അത് നീ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു, പറയാത്ത പറഞ്ഞു കഴിഞ്ഞു.
ആ അതിനിപ്പോ ഇവരെ ആരെന്ത് എന്ത് ആക്ഷൻ എടുത്താലും എനിക്ക് കുഴപ്പമില്ല. ഞാൻ സത്യസന്ധമായുള്ള കാര്യങ്ങളാണ് പറയണത്, സത്യസന്ധമായിട്ട് തന്നെ പറയും.
ലാലേട്ടൻ ഇനി എങ്ങനെ എന്ത് പറഞ്ഞാലും എനിക്ക് ഒരു തേങ്ങാക്കൊലയില്ല, അത്രയുള്ളൂ മക്കളെ. ഇതാണ് നിലപാട്. ഈ നിലപാടിൽ തന്നെ ഷാനവാസ് ഉറച്ചു നിൽക്കുന്നു. ഇന്ന് പകല് ഏകദേശം ഒരു രണ്ട് മണിക്കൂറോളം ഷാനവാസും അനീഷും ഇരുന്ന് ചർച്ച ചെയ്ത കാര്യങ്ങളിൽ ഷാനവാസിനോട് അനീഷ് ചോദിക്കുന്ന ഒരു കാര്യമുണ്ട്, നീ ഉറച്ചു തന്നെയാണോ നിൽക്കുന്നത്? നിനക്കത് സംഭവിച്ചിട്ടുണ്ടോ? അല്ലാത്ത പക്ഷം നിന്റെ കൂടെ നിൽക്കാൻ എന്നെ കൊണ്ട് കഴിയില്ല, നീ സത്യമല്ലേ പറയുന്നത് എന്നുള്ളത്. ഉടനെ തന്നെ പറയുന്ന ഒരു കാര്യമുണ്ട്, ഈ ഒരു കാര്യത്തിൽ നിന്ന് ഞാൻ അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറില്ല എന്ന് പറഞ്ഞത് എനിക്കുണ്ടായ ഒരു ദുരനുഭവമാണ് എന്ന് അദ്ദേഹം ഉറച്ചു നിൽക്കുകയാണ്. അപ്പൊ അനീഷ് പറഞ്ഞൊരു വാക്കുണ്ട്, അങ്ങനെയെങ്കിൽ ഞാൻ നിന്റെ കൂടെ അങ്ങ് ചങ്കായി നിൽക്കും എന്നുള്ളതാണ്. ഈ വിഷയത്തിൽ ലാലേട്ടൻ എങ്ങാനും ഇതിനെ തിരിച്ച് വേറെ രീതിയിലാക്കിയാൽ ഞാൻ ഇറങ്ങിപ്പോകുമെന്ന് പോലും ഷാനവാസ് പറഞ്ഞു. അപ്പൊ അത്ര ഉറപ്പുള്ളൊരു കാര്യമാണ്. ഈ ഗെയിം പോലും ഞാൻ ഒഴിവാക്കുമെന്ന് ഉറപ്പിച്ച് പറയണമെങ്കിൽ തീർച്ചയായിട്ടും നെവിൻ അത് ചെയ്തിട്ടുണ്ടാകാം എന്നുള്ളതാ. എന്നാൽ നെവിനെ കുറിച്ച് ഒരുപാട് അലിഗേഷൻസ് ഇപ്പൊ ഇതിനോടകം വന്നു. ഇത് വന്നതിന് ശേഷം റിയാസ് വന്നപ്പോ റിയാസ് കൊടുത്ത ഒരു ഊർജ്ജത്തിന്റെ പുറത്ത് ഇപ്പൊ എന്താ പരിപാടി അറിയോ? എന്റെ കമ്മ്യൂണിറ്റിയെ കുറിച്ച് ഞാൻ ഇനി ക്ലാസ് എടുത്തു കൊടുക്കാൻ പോവുകയാണെന്നുള്ളത്. ബിഗ് ബോസിൽ വന്നിട്ടല്ല ഈ ക്ലാസ് എടുക്കേണ്ടത്, നീ ക്വിറ്റ് ചെയ്യുക, പുറത്ത് വന്നിട്ട് നിന്റെ ഇൻസ്റ്റഗ്രാം വഴി ക്ലാസ് എടുത്ത് കൊടുക്ക്, അങ്ങനെയെങ്കിൽ നമുക്കത് ഒഴിവാക്കി കളയാലോ. ഇനി എൽ ജി ബി ടി ക്യു എന്ന വിഭാഗമുണ്ടല്ലോ, ഈ വിഭാഗത്തിനെ നമ്മൾ നോർമലൈസ് ചെയ്യരുതെന്ന് പറഞ്ഞിട്ടൊരു ചർച്ച നടത്തിയിരുന്നല്ലോ. ഈ ഒരു സമയത്ത് നടന്ന ഒരു വിഷയമാണ് റണ ഫാത്തിമയുടെ മുകളിലൂടെ ആര്യൻ കിടക്കാൻ ശ്രമിച്ചത്. പ്രതികരിച്ചപ്പോ ആര്യൻ പറഞ്ഞ എന്താ വെച്ചാൽ, നീ എന്റെ ബെഡിന്റെ അടിയിൽ മുന്നേ കിടന്നിട്ടുള്ളല്ലേ എന്നൊക്കെ വൃത്തികെട്ട ഒരുപാട് ഡയലോഗുകൾ അടിച്ചല്ലോ. അത് കഴിഞ്ഞ് ഇവന്റെ ഒരു വർണ്ണനമുണ്ട്. ഈ വർണ്ണനത്തിൽ ആ ഒരു വർണ്ണങ്ങൾ കിടക്കുന്നുണ്ട്. ഏഴ് വർണ്ണമുള്ള മഴവില്ല്.
ഞാനിപ്പോൾ ഇവളുടെ ജിസേലിന്റെ കൈ പ്രസ് ചെയ്ത് ഇങ്ങനെ റെഡിയാക്കിക്കൊണ്ടിരിക്കുക. ഈ സെയിം സൈഡിൽ അവിടെ അനുമോള് ഒരു ലെസ്ബിയൻ പെൺകുട്ടിയുടെ മുടി ശരിയാക്കിക്കൊണ്ടിരിക്കുക.
Indirectly even that can be a connection if it wants to be correct. അപ്പോൾ എന്തിനാണ് പ്രേക്ഷകർ കാണുന്നത് എന്നെ തെറ്റായിട്ടും അനുമോളിനെ ഓക്കെ ആയിട്ട് കാണുന്നത്?
End of the day it's an allegation.
Allegation.
Wow, ഇതാണ് ഞാൻ പറഞ്ഞ കനേഷുമാരി കേട്ടോ. അതായത് അഖിൽമാരാർ പറഞ്ഞ അതേ വാക്ക്, ഒരാണും ഒരാണും ഒരു മുറിയിൽ കിടന്നുറങ്ങിക്കഴിഞ്ഞാൽ അത് മറ്റേ പരിപാടിക്ക് പോയതാണ് എന്ന് നാളെ ആളുകൾ പറയില്ലേ? ഈ ഒരു കാര്യം തന്നെ ആര്യനും പറഞ്ഞത്. അവിടെ നൂറ ആദിൽ ലെസ്ബിയൻ കപ്പിൾസ് ആണ്. ആദിലയുടെ മുടി നേരാക്കി കൊടുക്കുന്ന അനുമോള്. അങ്ങനെ അവരെ മൂന്ന് പേരെ ഒരുമിച്ച് കണ്ടാൽ അനുമോളും അതാണ് എന്ന് ആളുകൾ വിചാരിക്കില്ലേ എന്നുള്ളത്. ഇത് തന്നെ ഞങ്ങളും പറഞ്ഞുകൊണ്ടിരുന്നത്, ഇത് തന്നെയാണ് ലക്ഷ്മി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇത് നോർമലൈസ് ചെയ്ത് കഴിഞ്ഞാൽ ആളുകൾ ഫുള്ള് തെറ്റിദ്ധരിക്കപ്പെടുകയും ഇതൊരു തെറ്റായ സന്ദേശം ജനങ്ങളിലേക്ക് എത്തിക്കും എന്നുള്ളതാണ്. ലെസ്ബിയൻ കപ്പിൾസിന്റെ അടുത്ത് പോയിട്ട് ഇരുന്ന് കഴിഞ്ഞാൽ അതിന് ഏത് പെൺകുട്ടി ഇരുന്നാലും അവളും അതാണ്. ആര്യന്റെ കണ്ണിലുള്ളത് കറക്റ്റാ. ഇതിപ്പോ ഞാൻ എന്തിനാണ് ഈ ഒരു സന്ദേശം ഇവിടെ കൊണ്ടുവന്നത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ അല്ലെ? ഇവനിട്ട എക്സാമ്പിളാണിത്. ഇത് തന്നെ എനിക്കും പറയാനുള്ളത്. ഇവിടെ ലെസ്ബിയൻ കപ്പിൾസിന്റെ കൂടെ സംസാരിക്കുന്ന ആളുകളെയൊക്കെ നമ്മൾ ആ ഒരു രീതിയിൽ കാണില്ലേ കാണില്ലേ? ഇവന്റെ വായിൽ നിന്ന് ഇങ്ങനത്തെ ഒരു കാര്യം വന്നല്ലോ. പൊട്ടനാണെന്നുണ്ടെങ്കിൽ ഇടയ്ക്ക് നല്ല കാര്യങ്ങളൊക്കെ പറയും കേട്ടോ. ഓക്കെ, ഇനി ഈ വിഷയത്തില് റണ ഫാത്തിമ നേരെ പോയിട്ട് നെവിനോട് ചോദിക്കുന്നുണ്ട്, എന്താണ് സത്യത്തിൽ സംഭവിച്ചത്, നീ കയറി പിടിച്ചോടെ എന്നുള്ളത്.
Your love languages ഷാനവാസ്ക അൺകംഫർട്ടബിൾ എന്ന് മൂപ്പർക്ക് അന്ന് തന്നെ പറയായിരുന്നു.
yeah, പറയായിരുന്നു.
പക്ഷെ അന്ന് പറയാതെ എന്ന് പറഞ്ഞത് എനിക്കെന്തോ ബാഡായി.
എസ്പെഷ്യലി ആദില. I never ഇത്രയും പ്രോഗ്രസീവായിട്ട് ചിന്തിക്കുന്ന ഒരാൾ വായിന്ന് വന്ന വർത്താനാണോ വന്നത്? നീ പറ, നീ ആണെങ്കിൽ പറയൂ. അതും കണ്ടിട്ടില്ല. എനിക്കിപ്പം അറപ്പ് വന്ന രണ്ട് കണ്ടസ്റ്റൻ്റാണ്. ഒന്ന് one is Adila and second one is Shanavas. Just like അറപ്പ്.
അറപ്പ് തോന്നുന്ന കണ്ടസ്റ്റന്റ് ആണത്ര ആദില. ഏകദേശം ഇപ്പൊ ജനങ്ങൾക്ക് അത് തോന്നി തുടങ്ങി എന്ന് എനിക്കും തോന്നുന്നുണ്ട് എന്നുള്ളതാണ്. ഭയങ്കര പ്രോഗ്രസീവായി ചിന്തിക്കുന്ന സംസാരിക്കുന്ന ആദില പോലും എന്നെ വൃത്തികെട്ട രീതിയിൽ കണ്ടു. അപ്പൊ എന്താണ്, ഏത് രീതിയിലാണ് ചിന്തിക്കേണ്ടത്? നീ ഷാനവാസിനെ ഒരു വൾഗറായ രീതിയിൽ എന്തോ വൃത്തികെട്ട രീതിയിൽ ഒന്ന് തൊട്ട്, അത് ഷാനവാസിന് ഇഷ്ടപ്പെട്ടില്ല. അവനത് നോർമലായി അവിടെ മനസ്സിൽ വെച്ചു, ആ എന്തെങ്കിലും ആവട്ടെ. എന്നാൽ ഒരുപാട് ആളുകൾക്ക് ഇതേ സംഭവങ്ങൾ ഉണ്ടായി എന്ന് ഷാനവാസ് അറിഞ്ഞിട്ടുണ്ട്. ആ ഒരു സമയത്താണ് ഒരു മഗ് പൊട്ടിച്ച കേസ് ഉണ്ടാവുന്നത്. സ്വാഭാവികമായിട്ടും നമ്മൾ ട്രിഗർ ആവുന്ന സമയത്ത് നമ്മൾക്കുണ്ടായ അനുഭവങ്ങളൊക്കെ തുറന്നു പറയും. ഇത്രേ ഷാനവാസ് ചെയ്തിട്ടുള്ളൂ. റണ ഫാത്തിമ പറഞ്ഞു കേട്ടില്ലേ, ആ ഒരു സമയത്ത് തന്നെ പ്രതികരിക്കണ്ടേ എന്നുള്ളത്. ഒരു നോർമലായിട്ടത് ഇയാളെല്ലാവരോടും ഇങ്ങനെയല്ലേ പോട്ടെ പുല്ലി എന്ന് വിചാരിച്ചിട്ടുണ്ടാവും. പക്ഷെ അതിനുശേഷം കാണുന്ന കാര്യങ്ങൾ ഇതാണ്. പക്ഷെ ആദില ആദിലയെ അറപ്പാണെന്നാ പറയുന്നത്. ആദില ഇത് കൺഫെഷൻ റൂമിൽ പോയിട്ട് പറഞ്ഞു. അതേപോലെ തന്നെ നോമിനേഷനിൽ ഇടുമ്പോൾ ഇത് പറഞ്ഞു. എല്ലാവരുടെ മുന്നിലും ഈ ഒരു കാര്യം പറഞ്ഞു. ആകെ നാണം കെട്ട് നാരണക്കല്ലെടുത്ത്. ആ ഒരു കാരണം കൊണ്ട് ആദിലയോട്ട് വെറുപ്പും അറപ്പും.
എൻ്റെ അതിനെക്കാട്ടി വലിയ ഇഷ്ടം. ഞാൻ പറഞ്ഞു എനിക്ക് അൺകംഫർട്ടബിൾ ആയിന്ന്. അപ്പം അവൻ പറഞ്ഞു, ഞാൻ സോറി പറഞ്ഞു, എന്നിട്ടും നിങ്ങൾക്ക് അൺകംഫർട്ടബിൾ ആയോന്ന്. സോറി പറഞ്ഞ് അൺകംഫർട്ടബിൾ ആയത് എങ്ങനെയാ മാറാ?
ആ അതാ സോറി പറഞ്ഞാൽ അൺകംഫർട്ടബിളും ഇൻകംഫർട്ടബിളും ഒക്കെ അത് മാറില്ല മോളെ, അത് മാറില്ല. ആ ഒരു വിഷയത്തിൽ റന ഫാത്തിമയുടെ കൂടെ തന്നെയാണ് പുറത്തുള്ള ആളുകളൊക്കെ നിന്നിട്ടുള്ളത്. കാരണം അവൻ അത് ചെയ്യാൻ പാടില്ലായിരുന്നു, എണീറ്റ് മാറിയിരിക്കു കുട്ടി എന്ന് പറയുകയാണെങ്കിലും കുഴപ്പമുണ്ടാവില്ല. ശരീരത്തിൽ തട്ടിയിട്ടില്ലെങ്കിലും ആ ഒരു ആക്ട് വൃത്തികെട്ട ആക്ടാണ്, അത് ചെയ്യാൻ പാടില്ല. അതിന് നിന്റെ കൂടെ തന്നെ എല്ലാവരും നിന്നിട്ടുണ്ട്. പക്ഷെ ഈ ഒരു കാര്യം സംസാരിക്കാൻ വേണ്ടി നെവിന്റെ അടുത്ത് പോയിട്ട് നെവിൻ ഇങ്ങനെ ഒരു കാര്യം നീ കണ്ടിട്ടില്ല, നെവിൻ അത് ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത്. ഇത് ഒന്നോ രണ്ടോ ആളല്ല, മൂന്ന് പേരാണ് ഈ ഒരു അലിഗേഷൻ പറഞ്ഞിട്ടുള്ളത്. റെന അത് കേട്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. റെനയുടെ കാര്യം ജെനുവിനാണ്, അത് മാറ്റി വെക്കാം. ഇവിടെ ഷാനവാസ്, അഭിലാഷ്, പ്രവീൺ. ആ പ്രവീണ് പ്രവീണ് പോയ സമയത്താണ് ഈ ഒരു കാര്യം ഇവിടെ ചർച്ച ചെയ്യാതല്ലേ. പ്രവീൺ ഈ ഒരു കാര്യം പുറത്തു പോയതിനു ശേഷം പറയുന്നുണ്ട്. ഞാൻ ആ വോയിസ് ഒന്ന് കേൾപ്പിക്കാം.
അല്ലാത്ത ഞാൻ ഒരിക്കലും പൗഡർ റൂമിലാണ് ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ എ സി ഉള്ളത്.
ഉം ഉം.
അവിടെ പോയി ഞാനും നെവിനും കെട്ടിപ്പിടിച്ച് കിടക്കും.
ഉം ഉം.
അപ്പൊ ഞാൻ ഇത് ആദിലയോട് പറഞ്ഞത്, ഒരു ദിവസം നമ്മളിങ്ങനെ ഒരു കിച്ച്, എനിക്കൊന്നു എന്തോ ഒരു ഇഷ്യൂ കഴിഞ്ഞിട്ട് ഞങ്ങൾ സംസാരിച്ച സമയത്ത് ആദില എന്നോട് ഒന്ന് ചോദിച്ചു, പ്രവീൺ അങ്ങനെ എന്തെങ്കിലും എപ്പോഴെങ്കിലും ഫീൽ ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിച്ചു, അൺകംഫർട്ടബിൾ ആയിട്ടുണ്ടോ?
ഉം ഉം.
ഞാൻ പറഞ്ഞു ഉണ്ടായിട്ടുണ്ട്.
ഉം.
അപ്പൊ ആദില എന്നോട് പറഞ്ഞിട്ടുണ്ട് ഷാനവാസിന് ആദ്യമായിട്ടുണ്ടായിട്ടുണ്ട്, അവരപ്പൊ ഇതിനെക്കുറിച്ച് സംസാരിക്കും.
ഉം.
കേട്ടില്ലേ? പ്രവീൺ പുറത്തു വന്നതിന് ശേഷം പറഞ്ഞ കാര്യമാണത്. നെവീന് എന്നെ ആ ഒരു രീതിയിൽ ടച്ച് ചെയ്തു എന്നുള്ളത്. ഇനി എന്തെങ്കിലും വേണം മോനെ? പുറത്തുള്ള ആളുകൾ അതൊക്കെ കണ്ടില്ലേ മോനെ? ഇവിടെ ട്വന്റി ഫോർ ഇൻറ്റു സെവനില് പല ദിവസവും നമ്മൾ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കും, ചിലപ്പോൾ ഉറങ്ങിപ്പോവും, അങ്ങനെ ഉറങ്ങി പോകാറുണ്ട്. ചില ദിവസം ഇരുന്ന് കാണും. ഇന്നലെ ഫുൾ ഇരുന്ന് കണ്ടിട്ടുണ്ട്. ഇന്നലെ ആദിലയുടെ യഥാർത്ഥ സ്വഭാവം പുറത്തു വന്നിട്ടുണ്ട്. റിയാസിന്റെ ആ ഒരു ഇത് വെച്ചിട്ട് ഇവർ കാണിച്ചു കൂട്ടിയ കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടെന്നുള്ളതാ. ഒണിയനൊക്കെ വളരെ സിമ്പിളായിട്ട് അന്ന് നടന്ന ടാസ്കിനെ കുറിച്ചിട്ടും ആ ഭക്ഷണം വെച്ചതിനെ കുറിച്ചിട്ടൊക്കെ ചർച്ച ചെയ്തിട്ട് വേറെ സൈഡിലിരിക്കുന്നു ഒണിയൻ, അഭിലാഷ് ഇരിക്കുന്നുണ്ട്, അക്ബറും അതിനിടയിൽ ഇരുന്നിരുന്നു. അങ്ങനെ അവരൊരു സൈഡിലിരുന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതിനിടെ റിയാസ് എല്ലാവരുടെ അടുത്തും നടക്കുന്നത്. റിയാസ് നല്ല ഉറങ്ങിയിട്ടില്ല കേട്ടോ, ഉറങ്ങാൻ പോയിട്ടില്ല. ആ സമയത്ത് കുറെ പ്രാങ്കും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ട് അങ്ങനെ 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 പോയി. അയ്യോ, വിഷയത്തിൽ നിന്ന് വഴുതി മാറി, നമ്മൾ കുലിസിതത്തിലേക്ക് തന്നെ തിരിച്ചു വരട്ടെ. അപ്പൊ നെവീൻ എന്ന് പറയുന്ന വ്യക്തി പ്രവീണിനോടും അത് ചെയ്തു. ഓക്കെ, ഇനി നമ്മള് നമ്മൾ ആദില മേഡം പറയുന്ന കുറച്ച് കാര്യങ്ങളും കൂടി കേൾക്കാം. പുലർച്ചെ ഉണ്ടായതാണെന്ന് കേൾക്കണേ.
എൻ്റെ ഉൾവലിഞ്ഞു പോകുമല്ലോ ആൾക്കാർ ഇതാക്കണ്ടെന്ന് പറഞ്ഞിട്ട്. ഇപ്പം പുള്ളി പറഞ്ഞതെന്ന് എനിക്ക് മനസ്സിലാക്കിയത് എന്താണെന്ന് വെച്ചാൽ, ഇപ്പം ആരോടെങ്കിലും ഒരു ഇപ്പം ഞാൻ പറയാം, പിന്നീട് കേസ് മോള് പറഞ്ഞു ഇത് ശരിയായില്ല, ഇത് ശരിയായില്ല എന്ന്. ഏഹ് അവൾക്കത് ഹേർട്ടായി എന്നുള്ളത്. എന്നോട് മര്യാദക്ക് നിന്നിട്ടില്ല എൻ്റെ ടാസ്കിൽ, എന്നോട് മര്യാദക്ക് നിൽക്കണ്ടായിരുന്നു. അതിനെങ്ങനെ റിയാക്ട് ചെയ്യണം എന്നുള്ളത് എൻ്റെ ഇതാണ്. അതവർക്ക് ഹേർട്ടാവോ ഇല്ലയോ എന്ന് ഞാൻ നോക്കേണ്ട കാര്യമില്ല. ഞാനിവിടെ ആരുടെ ഇമോഷൻസ് നോക്കേണ്ട കാര്യമില്ല. ഞാൻ എൻ്റെ ഇമോഷൻസ് മാത്രം നോക്കിയാൽ മതി. എനിക്ക് മാക്സിമം പെർഫോമൻസ് കിട്ടുന്നുണ്ടോ,
എനിക്ക് ആരുടെ ഇമോഷൻസ് നോക്കേണ്ട ആവശ്യമില്ല. പിന്നെ നിങ്ങൾ എന്തിന് ലക്ഷ്മിയോട് തല്ലുണ്ടാക്കാൻ പോകുന്നു? മിണ്ടാതൊരു മൂലക്കിരുന്നാ പോരെ. ലക്ഷ്മിക്കും സെയിം അജണ്ടയാണെന്ന് കൂട്ടിക്കോ. എനിക്കാരുടെയും ഇമോഷൻസ് നോക്കേണ്ട കാര്യമില്ല എന്നുള്ളത്. ഇത് ലാലേട്ടൻ ചോദിക്കോ? ഒലക്ക ചോദിക്കും. ഫൈവ് സ്റ്റാർ ഹോട്ടലിലേക്ക് വന്ന ഊളകളെ കുറിച്ചിട്ട് പോലും ലാലേട്ടൻ ചോദിക്കില്ല. ലാലേട്ടൻ ഏതെങ്കിലും ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനത്തെ ഊളത്തരങ്ങൾ കാണിക്കുമോ? കാണിക്കില്ലല്ലോ. അതാണ് വകതിരിവുണ്ടായാൽ വലിയ ഭാഗ്യമാണെന്നുള്ളതാണ്. അതവിടെ നിൽക്കട്ടെ. അപ്പൊ ആദില പറഞ്ഞ് നിങ്ങൾ കേട്ടുവല്ലോ അല്ലെ? എനിക്ക് ആരെ കുറിച്ച് ചിന്തിക്കേണ്ട കാര്യമില്ല, എനിക്ക് എന്റെ കാര്യം മാത്രം നോക്കിയാൽ മതി എന്നാണ് പറഞ്ഞുള്ളത്. സെൽഫിഷ് മൈൻഡാണ്. ഈ സെൽഫിഷ് മൈൻഡ് ഇതാണ് ഞങ്ങൾക്ക് കാണേണ്ടത്. നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകൾക്ക് ഇത് കാണിച്ചു കൊടുക്കുക എന്നുള്ളതൊക്കെ നമ്മുടെയൊക്കെ ഒരു ഭാഗ്യമായിട്ടാണ് ഞാൻ കാണുന്നത്. ഇനി അതിനെക്കുറിച്ച് ബിന്നി പറയുന്നതാണ്, കേൾക്കാം.
വെച്ച് കഴിഞ്ഞാൽ അവൻ തമാശക്ക് പറഞ്ഞ പല കാര്യങ്ങളും അവർ സീരിയസ് അവരെ സെപ്പറേറ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്, പുറത്താക്കാൻ നോക്കി. എന്തിന്, എന്തിന്റെ പേരിൽ? അപ്പൊ പറഞ്ഞ റീസൺ ആണ്. അത്ര നാളും മിണ്ടാതിരുന്നിട്ട് ഒ- ഒ- അപ്പം ആ മൊമെന്റ് അവനെ പുറത്താക്കാൻ വേണ്ടി എത്രയും ട്രിഗർ ചെയ്തപ്പോ ചോദിച്ചപ്പോ പറഞ്ഞ റീസൺ ആണ് ഞങ്ങളെ സെപ്പറേറ്റ് ആക്കാൻ നോക്കി എന്നുള്ളൊരു ഒ- ഒരു റീസൺ. അതവൻ തമാശക്ക് ഇവിടെ പലരോടും പറഞ്ഞിട്ടുണ്ട്. ആ ഒരു ഒറ്റ അതൊരു വാലിഡ് റീസൺ ആയിട്ട് എനിക്ക് ഇപ്പോഴും തോന്നിയിട്ടില്ല.
അല്ല അല്ല.
ആ ഒരു കാര്യം അവന്റെ ഉള്ളിലിരിപ്പുണ്ട്.
ആ, എനിക്ക് മനസ്സിലായി അങ്ങനെ.
അതായത് ആദില നെവിൻ എന്ന് പറയുന്ന വ്യക്തിക്ക് പണി കൊടുത്തത്, കൺഫെഷൻ റൂമിൽ പോയി പറഞ്ഞത്, അതേപോലെ നോമിനേഷനിൽ കൊണ്ട് ഇടാനുള്ള കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ആദിലയെയും നൂറയെയും പിരിപ്പിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുന്നുണ്ട് എന്ന് കേട്ടത് കൊണ്ടാണ് എന്നുള്ളതാണ്. അടിപൊളി. അതായത് അവരെ കുറിച്ച് സംസാരിക്കുന്ന ആളുകളോട് വെറുപ്പ്, അതേപോലെ തന്നെ അവരെ ഇഷ്ടപ്പെടാത്ത ആളുകളോട് വെറുപ്പ്. അങ്ങനെ അത്ര വെറുപ്പ് തോന്നുന്നുണ്ടെങ്കിൽ ഗിറ്റ് ചെയ്ത് പുറത്തു പോയിട്ട് പൊന്ന ആദില നൂറ, എന്നിട്ട് നിങ്ങൾ പുറത്ത് നിൽക്ക്. ആ ഒരു സമയത്ത് നെവീനെ വഴക്ക് പറയുന്ന ഒരുപാട് ആളുകളെ ഞാൻ കമന്റിൽ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അവർ പൂമ്പാറ്റകളാണ്, അവർ വേർപിരിക്കരുത് എന്നുള്ളത്. അതേ കമന്റ് ഇട്ട ആളുകൾ തന്നെ, ഓ ആദില ഇങ്ങനത്തെ ഒരു സ്വഭാവക്കാരിയായിരുന്നു, എന്താണിത് വെറുപ്പിക്കുന്നത്, അലമ്പ് പരിപാടിയാണല്ലോ കാണിക്കുന്നതെന്നൊക്കെ ആളുകൾ പറയുന്നുണ്ട് എന്നുള്ളതാണ്. കഴിഞ്ഞില്ല കേട്ടോ നൂറയുടെ ഒരു ക്ലിപ്പ്.
അല്ലാതെ ഇങ്ങനെ ഒരു പ്രവൃത്തി മോശമായി മോശമാവുള്ളേ അങ്ങനത്തെ ഒരു സംഗതി വന്നാൽ ഏ ഞാൻ കെയർ ചെയ്യരുത്. നമ്മൾ കെയർ ചെയ്താൽ നമ്മളവരോടൊരു ഇമോഷണൽ കണക്ഷൻ ഉണ്ടാവും.
ഉം.
ഏ ഇമോഷണൽ കണക്ഷൻ ഉണ്ടായാൽ നമുക്ക് അവരോട് തെറ്റുകൾ വന്നാലും ചൂണ്ടിക്കാണിക്കാൻ പറ്റില്ല.
ഈ ഷാനവാസിന്റെ പോലെ.
അതെ, അനുവിൻ്റെ പോലെ അനുവിൻ്റെ പോലെ.
Never be that അല്ലേ? You shouldn't be like that.
ഇപ്പൊ ഷാനവാസ് ആരായി? അവനായി, അതായി. ഉം കൊള്ളാം. ആരോടും പേഴ്സണൽ അറ്റാച്ച്മെന്റ് ഒന്നും വേണ്ട കേട്ടോ. നിങ്ങളെ ഇനി ജനങ്ങൾ അറ്റാച്ച്മെന്റ് ചെയ്തു കൊള്ളും. അകത്ത് നിർത്തണോ പുറത്ത് നിർത്തണോ എന്നുള്ളത് ജനങ്ങൾ തീരുമാനിച്ചോളും. ജനങ്ങളുടെ കയ്യിലാണ് ജെനുവിനായിട്ട് കിടക്കുന്നത് എങ്കിൽ എനിക്ക് തോന്നുന്നില്ല, എന്നാലും പറയാം, ഷാനവാസിന് ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായി എന്ന് നെവിനോട് പറയുകയും അതേപോലെ തന്നെ നെവിനെ പച്ചക്ക് തേച്ചൊട്ടിച്ചത് ആദ്യം ആദിലയാണ്, ആദിലയാണ് ഇത് പുറത്തേക്ക് എത്തിക്കുന്നത്. എന്നിട്ടിപ്പോ പറയാണ് ഷാനവാസ് ഒരു കൂതറയാണ് എന്നുള്ളത്. കൊള്ളാം, ഞങ്ങളൊക്കെ കാണുന്നുണ്ടോ, നമ്മളൊക്കെ കാണുന്നുണ്ട്. തുടർന്ന് നമുക്ക് അക്ബർ പറയുന്ന കാര്യങ്ങളും കേൾക്കാം.
അത്
അവര് പറയുന്നത് വിശ്വസിക്കണോ വേണ്ടയോ എന്ന് അവർക്ക് അതിൽ വീണ് പോയെങ്കിൽ അത് അവരുടെ ഫെയിലിയർ ആണ്.
അല്ല, ഇപ്പൊ ഞാൻ പറയട്ടെ, ഇപ്പൊ എന്റെ അടുത്ത് പറഞ്ഞു സാബുമാനും അത് പറഞ്ഞു, എന്റെ അടുത്ത് ആദില പറഞ്ഞു. ഞാൻ പറഞ്ഞു സാബുമോൻ അങ്ങനെ പ- നെവിന്റെ അടുത്ത് പറയട്ടെ. ഇന്ന്.
പരമാവധി ആ ഒരു ബിഗ് ബോസിലുള്ള എല്ലാവരിലും എത്തിച്ചത് ഇതാരാന്നറിയാം? ആദിലയാണ്. സാബുമാനെ കുറിച്ചിട്ട് അക്ബറിനോട് പറയുന്നു, ബിഗ് ബോസിനോട് പോയിട്ട് നെവീന് ഇങ്ങനെ ചെയ്തു ഷാനവാസിനെ എന്ന് പറഞ്ഞ് അവിടെ പറയുന്നു. എല്ലാ കണ്ടസ്റ്റന്റിനും മുന്നിൽ നിന്നുകൊണ്ട് ഫസ്റ്റ് നോമിനേഷൻ കൊടുക്കുന്നത് നെവിനാണ്. ഇതാ ഇവൻ ഇങ്ങനെ ഒരു വൃത്തികേട് ചെയ്തു. അതിനുശേഷമാണ് ഷാനവാസ് പോലും പറയുന്നത് എന്നുള്ളതാണ്. എല്ലാം ചെയ്യുന്നത് അവിടെ പിന്നിൽ നിന്ന് കളിക്കുന്നത് കട്ടപ്പയായിട്ടുള്ള ആദിലയാണ് എന്ന് ഗെയിം കണ്ടാൽ തന്നെ മനസ്സിലാവും എന്നുള്ളതാണ്. തുടർന്ന് കേൾക്കാം.
എനിക്കൊരാൾ കാരണം. പിന്നെ ഇതിൻ്റെ ഇടയിൽ വേറൊരു കളിയുണ്ട്. ആ കളി ഞാൻ ആ സമയത്ത് ഞാൻ പറയും, അത് നോക്കട്ടെ, ആ എങ്ങനെയാണിത് പോകുന്നതെന്നുള്ളത് നോക്കട്ടെ.
ആ, നീ അന്നേരം പറഞ്ഞാൽ മതി.
ഇതിൻ്റെ ഇടയിൽ കൂടെ ഡബിൾ ഗെയിം കളിക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട്. അവരുടെ മുഖം മൂടി ഞാൻ പിച്ച് ചീന്തും കീറുമല്ലോ. അത് ആദ്യം ഞാൻ നോക്കട്ടെ എങ്ങനെയാണെന്നുള്ളത്.
അപ്പൊ ഷാനവാസ് ഫയർ തന്നെ ഫയർ ആയിട്ടുണ്ടേ. ആദിലയെ കുറിച്ചിട്ടാണ് പറയുന്നത്, ഉള്ളിൽ നിന്ന് കളിക്കുന്ന ആ ഒരു നാടകക്കാരി എന്നുള്ളത്. കൊള്ളാം കൊള്ളാം കൊള്ളാം. എന്തായാലും ഷാനവാസ് ഇന്നലെ പുലർച്ചെ റിയാസിനെ ചൊറിഞ്ഞുകൊണ്ട് ഫയർ ആയതാ. ഇനി അങ്ങോട്ട് ഫയർ ആകുമെന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. ലാലേട്ടൻ വീക്കെൻഡിൽ വന്ന് ഷാനവാസിനെ ഇനിയെടുത്ത് ദൂരെ കളയുമെന്ന് പറയാൻ കഴിയില്ല. വോട്ടിന്റെ അടിസ്ഥാനം നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ നിലവിലെ ഒരു നിലവാരത്തിൽ അനീഷ്, അനുമോള്, ഷാനവാസ് ഇവർ മൂന്നാളാണ് ടോപ്പിൽ നിൽക്കുന്നത്. ഈ നൂറ ആദിലൊക്കെ കുറെ താഴെയാണ്. ഇപ്പൊ നോമിനേഷൻ കിടക്കുന്ന ലക്ഷ്മിയൊക്കെ ടോപ്പിൽ വോട്ടിൽ വന്ന് കിടക്കുന്നുണ്ട് എന്നുള്ളതാ. റിയാസ് വന്നു പോയതിന്റെ ഒരു ഗുണമാണെന്ന് കൂട്ടിക്കോ. എന്തായാലും ഇതൊരു നോർമലൈസ് ചെയ്ത് കാണിക്കേണ്ട ഒരു കാര്യമല്ല എന്ന് കൃത്യമായിട്ട് ആര്യൻ തന്നെ ചൂണ്ടിക്കാണിച്ചു എന്നുള്ളതാണ്. എനിക്കത് ഇഷ്ടപ്പെട്ടു കേട്ടോ. ലക്ഷ്മിയുടെ നിലപാടുകൾക്കൊപ്പം തന്നെയാണ് ഒരു പക്ഷെ മലയാളികളായിട്ടുള്ള ഒട്ടുമിക്ക ആളുകളും. മൂന്നര കോടി ആളുകൾ ഇത് കാണുന്നുണ്ട്, അവർ വിലയിരുത്തുന്നുണ്ട് എന്ന് പറഞ്ഞ റിയാസ് ഉണ്ടല്ലോ, അവനോട് എനിക്കൊന്നേ പറയാനുള്ളൂ, ഒരു പത്ത് പതിനഞ്ച് ലക്ഷം കാണുന്നുണ്ടാവൂടേ, അവർക്കൊന്നും താല്പര്യമുള്ള വിഷയമല്ലടേ ഇത് എന്നുള്ളത്. ഓക്കെ, അപ്പൊ വീണ്ടും വരെ പുതിയ വാർത്താവിശേഷങ്ങളുമായി സന്ദീപ് പോൾ സൈനിങ് ഓഫ്.